Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് ആദില. പെട്ടുപോകുമെന്നറിഞ്ഞപ്പോൾ സ്വന്തം പാർട്ട്ണറോട് കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതെ, ഞാൻ അനീഷേട്ടനെ ഒന്ന് ദേഷ്യപ്പെടുത്താനായിട്ട് പറഞ്ഞതാണ് എന്ന്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് നെൽപ്പാടം വിറ്റിട്ടാണ് പി ആറിന് കാശ് കൊടുത്തത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അക്ബറിൻ്റെ മുമ്പിലും ലക്ഷ്മിയുടെ മുമ്പിലും അനുമോടെ മുമ്പിലും ആര്യൻ്റെ മുമ്പിലും എല്ലാം, അതായത് ക്യാമറകൾ ഫോക്കസ് ചെയ്യുന്നിടത്ത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അങ്ങനെ ഒരു കള്ളനാണ്, അല്ലെങ്കിൽ അങ്ങനെ പാടമൊക്കെ വിറ്റിട്ട് പി ആറിന് കാശ് കൊടുത്ത് ഇവിടെ വന്നിരിക്കുന്നവനാണ് അനീഷ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ആദില ഇപ്പോൾ ഒരു പരമ കള്ളിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ആദില നൂറയോട് പറഞ്ഞിരിക്കുന്നത്. നൂറയോട് പറയുകയാണ്, ഞാൻ അനീഷേട്ടനെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന്. അതിനു മുമ്പ് നൂറ ചോദിച്ചിരുന്നു, ബേബി ബേബി പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ അനീഷേട്ടൻ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോഴും ഈ പറയുന്ന ലക്ഷ്മിയും നൂറയും ചോറ് പറയുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് ചിലപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ മുമ്പിലേക്ക് സ്ഥാപിക്കുകയായിരുന്നു. അത് ഈ ലൈവ് കാണുന്നവർ ചിലരെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കും. പ്രത്യേകിച്ച് അനീഷിൻ്റെ ഹേറ്റേഴ്സൊക്കെ ആ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് അനീഷ് ഓ നെൽപ്പാടം വിറ്റു ആദിലയോട് പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ ആൾക്കാർ വീഡിയോ എടുക്കും, അതോടൊപ്പം തന്നെ ആൾക്കാർ പറയും. എന്നാൽ അങ്ങനെ ഒരു സംഭവം അനീഷിൻ്റെ വായിൽ നിന്ന് വീണിട്ടുമില്ല, അനീഷ് അങ്ങനെ പറഞ്ഞിട്ടുമില്ല, അനീഷിന് നെൽപ്പാടം വിറ്റിട്ടുമില്ല. അത് അനീഷ് പറഞ്ഞു, തെളിവ് കാണിക്കുവാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ വീടിനോട് വിട പറയുമെന്ന് അനീഷ് പറഞ്ഞത്. അപ്പോൾ ആദിലയോട് ചോദിച്ചു, ആദില അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട ഇറങ്ങിപ്പോകാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ആദില പറയാ, ഓ ഞാനങ്ങനെ ഇറങ്ങിപ്പോത്തൊന്നുമില്ല ആ എന്ന രീതിയിൽ പറയുകയും ചെയ്തു. ഇപ്പോഴിതാ നൂറയോട് പോയി കാര്യം പറഞ്ഞിരിക്കുകയാണ്, അതേ ഞാൻ അനീഷേട്ടനെ ഒന്ന് ദേഷ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണെന്ന്. അപ്പോൾ ആരാണ് കള്ളി? ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് ഉള്ള എല്ലാം കള്ളികളാണ്. എന്നിട്ട് പറയുകയാണ് അനീഷാണ് കള്ളം പറയുന്നതെന്ന്. എന്താണല്ലേ? കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.